സ്വന്തം എന്ന ചിന്ത തന്നെ കൊല്ലല. അതെ, ഗീതയുടെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ ഉപനിഷത്തിന്റെ വെളിച്ചത്തിൽ ഹിംസ എന്നത് എന്റേത് എന്ന ചിന്ത തന്നെയാണ്. അപ്പം അഹിംസയിലേക്ക് പോകുന്ന arjuna നെ ഭഗവാൻ ഹിംസയിലേക്ക് നയിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. krishna അങ്ങനെ ഒരു ദൗത്യം ഇല്ല, ഒരിക്കലും അത് ചെയ്യൂല്ല. അർജുനൻ അർജുനനിൽ ഹിംസ തന്നെയാണുള്ളത്. കാരണം നമ്മളിലൊക്കെ പറയുന്നതാ. അർജുനൻ രൂപപ്പെട്ടതേ അങ്ങനെയാണ്. യോദ്ധാവാണ് അർജുനൻ. അർജുനൻ വേദമല്ല പഠിച്ചത്, വേദം പേരിന് പഠിച്ചു എന്നേ ഉള്ളൂ. അർജുനന്റെ വേദം ധനുർവേദമാണ്. അസ്ത്രശസ്ത്രവിദ്യയിലാണ് നിപുണനാണ് ആള്. ഇവിടെ ഭഗവാൻ പറയുന്ന ആ കാര്യം, ഈ ശ്ലോകങ്ങൾ ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഗീത നമുക്ക് മനസ്സിലാവില്ല എന്ന് പറയാം. അത് കുറച്ചൊരു വിഷമം ഉണ്ടാവും മനസ്സിലാക്കാൻ. അപ്പൊ എന്റേത് അഥവാ ആ സംഘം, അത് ആ വികാരം ഹിംസ ഹിംസയായിട്ടാണ് ഉപനിഷത്തിലും അല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഹിംസയുടെ ആണിക്കല്ല് അതിൻ്റെ മുകളിലാണ് അടിച്ചിരിക്കുന്നത്. എൻ്റെ സ്വന്ത എൻ്റെ സുഹൃത്തുക്കളെന്ന് ഞാൻ എണ്ണുന്ന സമയത്ത് എൻ്റെ ശത്രുക്കളെ ഞാൻ എണ്ണിക്കഴിഞ്ഞു. എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് ഞാൻ ചിലരെ കാണുന്നുവെങ്കിൽ ഞാൻ എൻ്റെ ശത്രുക്കളെയും കാണുന്നു. ഭഗവാൻ ഇത് രണ്ടിനും എതിരാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ അവസാനം ഇത് ഗീത നിങ്ങൾക്ക് എന്തിനാ സ്വാമി ഇപ്പം ഇങ്ങനെ പറഞ്ഞു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രമത്തിൽ അങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ ചിലപ്പം ഇത് വിട്ടുപോകും, കണ്ണി വിട്ടുപോകും. ഭഗവാൻ ഈ ആശയം അവസാനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർജുനൻ ഒന്നാം അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടി പതിനെട്ടാം അധ്യായത്തിൽ വരെ കൊണ്ടെത്തിക്കുന്നുണ്ട്. കാരണം എനിക്ക് ശത്രുവും മിത്രവുമില്ല. എനിക്ക് ശത്രു എന്നോ മിത്രമെന്നോ ഇല്ല. നമ്മൾ വിചാരിച്ചേക്കണ്ട എന്താ ദേവന്മാര് ഭഗവാന്റെ ആൾക്കാരെന്നും അസുരന്മാര് ഭഗവാന്റെ ആൾക്കാർ, ഭഗവാൻ അങ്ങനെ ഇല്ല. അതുകൊണ്ട് സുഹൃത്ത് എന്ന് ആരെങ്കിലും ചിലരെ എണ്ണുന്നുവെങ്കിൽ അവൻ ആരെ എണ്ണുന്നു? ശത്രുവിനെയും കൂടെ കൂട്ടത്തിൽ എണ്ണുകയാണ്. അതിൽ അമ്മാമൻ, അച്ഛൻ, ഗുരുക്കൻ ഇത്യാദികളൊക്കെ പറയുമ്പം ആ അഹിംസയുടെ പരമമായ തലത്തിലേക്ക് ഉയരുന്ന ഒരുവന് ന ബന്ധുർ നൈവ ശിഷ്യ ന ഗുരുർ ന പുത്ര ന ബന്ധു മിത്ര കളത്ര ഇത്യാദികളെയൊക്കെ അതിജീവിക്കേണ്ടതുണ്ട്.
അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഈ എൻ്റേത് എന്നതാണ് ഇവിടത്തെ ഏറ്റവും വലിയ പ്രശ്നം. എൻ്റേത്, അഹമേഷാം മമ ഏതേ, ഇത് ഹിംസയാണ്. ഇതാണ് ഹിംസ. ഇതാണ് നാം നാം ചെയ്യുന്ന ഏറ്റവും വലിയ കൊലപാതകം. ഇത് നാം മറ്റുള്ളവരെയും കൊല്ലുന്നു, നമ്മെ തന്നെ കൊല്ലുന്നു എന്ന് പറയാം. ഇതിനെതിരാണ് ഭഗവാൻ. അപ്പൊ അജ്ഞാനജന്യമായിട്ടുള്ള ചിലതിനെ ഇല്ലായ്മ ചെയ്താലേ അർജുനൻ ഭഗവാന്റെ കൈകളിലേക്ക് വീഴുള്ളൂ. ശരിക്കും അങ്ങോട്ട് വീണിട്ടില്ല എന്ന് പറയാം. അതുകൊണ്ട് അർജുനൻ ഇവിടെ ബാഹ്യമായി നമുക്ക് അർജുനൻ അഹിംസയിലാണ് സഞ്ചരിക്കുന്നതെന്ന് തോന്നാമെങ്കിലും സൂക്ഷ്മമായി അന്വേഷണത്തെ എന്താ പറയുക, നമ്മൾ അടിയിലേക്ക് അതിൻ്റെ അഗാധതയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹിംസാത്മകൻ തന്നെയാണ് അർജുനൻ. എന്തുകൊണ്ടെന്നാൽ എൻ്റേത് എന്ന ചിന്ത ഉണ്ടായി. അഹിംസയിൽ എൻ്റേത് എന്ന ചിന്തയേ ഉണ്ടാവില്ല. അഹിംസാവാദിക്ക് ഒരിക്കലും എൻ്റെ ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല. ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം അർജുനൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ പറഞ്ഞത്. എന്ത് പറഞ്ഞത്? അവരെന്നെ കൊന്നോട്ടെ. ഭഗവാൻ അതിനും എതിരോ അനുകൂലമോ അല്ല. അതുകൊണ്ട് ഇനി കൃഷ്ണൻ്റെ പാർട്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അർജുനൻ്റെത് മനസ്സിലാക്കിയിട്ടുണ്ട്, ആ കൃഷ്ണൻ്റെ ഭാഗം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്.